പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് പീരുമേട് നിയമസഭാ തെരഞ്ഞെടുപ്പ് കേസിൽ ഹൈക്കോടതി വിധി ഇന്നാണ്. LDFലെ Vazhoor സോമന്റെ വിജയം ചോദ്യം ചെയ്തുള്ള ഹർജിയിലാണ് കോടതി വിധി പറയുക. വസ്തുതകൾ മറച്ചുവെച്ചാണ് Vazhoor സോമന്റെ സത്യവാങ്മൂലമെന്നും സത്യവാങ്മൂലം അംഗീകരിച്ചത് നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമെന്നുമാണ് ആക്ഷേപം. UDF സ്ഥാനാർത്ഥി സിറിയക് തോമസ് നൽകിയ ഹർജിയിലാണ് വിധി പറയുക. ഡാനി പോൾ വിവരങ്ങളുമായി ചേരുന്നു. ഡാനി, എന്തൊക്കെയാണ് കോടതിയിലെ വാദപ്രതിവാദങ്ങൾ? എപ്പോഴത്തേക്ക് വിധി പറയും? എന്താണ് വിശദാംശങ്ങൾ?
രാവിലെ 11 മണിയോടെ വിധി പ്രസ്താവം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ഹൈക്കോടതിയിൽ നിന്ന്. ഇതിൽ പ്രധാനപ്പെട്ടത് ഈ Vazhoor സോമന്റെ ഹർജിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമർപ്പിച്ചിരിക്കുന്നത് അദ്ദേഹം നൽകിയിരിക്കുന്ന നാമനിർദ്ദേശ പത്രികയ്ക്ക് സത്യവാങ്മൂലം ഇതെല്ലാം നൽകിയിരിക്കുന്നത് പല കാര്യങ്ങളും കൂട്ടിച്ചേർത്തിട്ടില്ല, പല കാര്യങ്ങളും വസ്തുതാവിരുദ്ധമാണെന്നതടക്കമുള്ള കാര്യങ്ങളാണ് ആരോപിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ആദായ നികുതി വകുപ്പ് ആദായ നികുതിയുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ച റിട്ടേണുകൾ, ഇതിൽ സംബന്ധിയായി സമർപ്പിച്ചിട്ടുള്ള രേഖകൾ, ആനുപാതികമായ രേഖകൾ, ഇതിൽ പലതും തന്നെ സുപ്രധാനമായ രേഖകളടക്കം അദ്ദേഹം നൽകിയിട്ടില്ല എന്നതാണ്. പാൻ കാർഡ് അടക്കമുള്ള കാര്യങ്ങളിൽ അത് കൃത്യമായ രേഖപ്പെടുത്താതെ കടന്നുപോയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഘടകവിരുദ്ധമായ കാര്യങ്ങളാണ്. അങ്ങനെയൊരു അപേക്ഷയാണ് അവിടെ സ്വീകരിച്ചിട്ടുള്ളത്. ഇത് തന്നെ ജനപ്രാതിനിധ്യ നിയമത്തിന് എതിരാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പരിഗണിക്കണം. അങ്ങനെ ഒരു പോരായ്മകളുള്ള ഒരു അപേക്ഷ തന്നെയാണ് തുടക്കത്തിൽ തന്നെ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയും ഈ തെരഞ്ഞെടുപ്പ് അസാധുവാക്കണമെന്നതടക്കമുള്ള കാര്യങ്ങളാണ് UDF സ്ഥാനാർത്ഥി ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഇതിന് നൽകിയിരിക്കുന്ന മറുപടിയിൽ സത്യവാങ്മൂലത്തിലുണ്ടായിരുന്ന പിഴവുകൾ അല്ലെങ്കിൽ ആ സമയത്ത് സമർപ്പിച്ചിരുന്ന രേഖകളിലെ പിഴവുകൾ ഇതെല്ലാം പിന്നീട് തിരുത്തപ്പെടുകയുണ്ടായി. എല്ലാ കാര്യങ്ങളിലും കൃത്യമായ രീതിയിലുള്ള വിവരങ്ങളുടെ ഒരു ക്രോഡീകരണം നടത്തിയുള്ള അപേക്ഷ പിന്നീട് സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആനുപാതികമായ കാര്യങ്ങളെല്ലാം തന്നെ നൽകിയിട്ടുണ്ട് എന്നതാണ് ഹൈക്കോടതിയിൽ Vazhoor Soman നൽകിയിരിക്കുന്ന ഈ ഹർജിക്ക് മറുപടിയായി നൽകിയിരിക്കുന്നത്. എന്തായാലും കോടതി ഇന്ന് രാവിലെ തന്നെ 11 മണിക്ക് അത് പരിഗണി. ഇക്കാര്യത്തിൽ ഒരു വിധി പ്രസ്താവം ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയുന്നത്.
നന്ദി. ഡാനി പോളാണ് വിവരങ്ങൾ പങ്കുവച്ചത്.